സ്വർണ്ണവില എൺപതിനായിരം കടന്ന് സർവകാല റെക്കോർഡിലെത്തി. ആയിരം രൂപയാണ് ഇന്ന് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വില. ഗ്രാമിന് പതിനായിരം രൂപ എന്ന നാഴികക്കല്ലും ഇന്ന് ഭേദിച്ചു. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, ഉയർന്നുയർന്നങ്ങനെ കുത്തനെയുള്ള ഒരു വിലയിലെത്തി നിൽക്കുകയാണ്. സർവകാല റെക്കോർഡിട്ട് വലിയൊരു തുകയിലെത്തി നിൽക്കുന്നു. മലയാളിക്ക് സ്വർണം വാങ്ങാനൊക്കെ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളുണ്ട്. എന്താണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത് ലേബി?
റോഷ്നി, മലയാളിക്ക് സ്വർണം ഇങ്ങനെ കുതിച്ച് സ്വർണ്ണവില ഉയരുമ്പോഴും വാങ്ങിക്കാൻ സാധിക്കുമോ എന്നുള്ളതിന്റെ ഉത്തരമാണ് നമ്മൾ ഈ കാണുന്ന ഭീമ ഭീമ എം ജി റോഡിലെ ഈ ഷോറൂം. ഇവിടെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്വർണ്ണവില കൂടുമ്പോഴും അത് സ്വർണം ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ മലയാളി കണ്ടു തുടങ്ങി എന്നുള്ളതാണ് ഈ ആളുകൾ ഇങ്ങോട്ട് വരുന്നതിന്റെ ഒരു തെളിവ്. കാരണം നേരത്തെയൊക്കെ സ്വർണ്ണവില കൂടുകയാണെങ്കിൽ സ്വർണ്ണ വിപണിയിൽ ഒരു മാന്ദ്യം അനുഭവപ്പെടുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി സ്വർണ്ണവില ഇങ്ങനെ റെക്കോർഡ് ഇട്ടുകൊണ്ട് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും ആളുകൾ ഇങ്ങോട്ട് വരുന്നതിന് കുറവൊന്നുമില്ല. അതിന്റെ കാരണം എത്ര വന്നാലും വളരെ സ്ഥിരമായൊരു നിക്ഷേപമെന്ന് ഇതിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവില്ല. ഇങ്ങോട്ട് ഇന്ന് റെക്കോർഡെന്ന് പറയുമ്പോൾ സർവകാല റെക്കോർഡ് സർവകാല റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ റോഷ്നി, അതിന്റെ പണിക്കൂലി ഒപ്പം തന്നെ ടാക്സ് എല്ലാം കൂടി ചേർത്ത് ഏതാണ്ട് തൊണ്ണൂറായിരം രൂപ വരും ഒരു പവൻ സ്വർണം വാങ്ങാൻ. അത്രയും സ്വർണം ഒരു ലക്ഷത്തോട് അടുക്കുന്നു. ആ ഭീമയിലെ മാനേജറുണ്ട് ശ്രീ ബിജു. ഇത് ഇത്രയും സ്വർണ്ണവില ഇങ്ങനെ കൂടുമ്പോഴും ഈ വിപണി ഇങ്ങനെ സജീവമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഇപ്പം ഇവിടെ ബേസിക്കലി ഈ ഒരു സീസണിന്റെ എൻഡ് ആകുമ്പോൾ കല്യാണ പാർട്ടികളും അങ്ങനെ അവരുള്ള പർച്ചേസസ് ആണ് കൂടുതലും നടക്കുന്നത് ഇതായിട്ടുള്ള. അല്ലാതെ ഒരു വലിയ പർച്ചേസ് ആയിട്ട് നടക്കുന്നില്ല. ഹയർ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ആൾക്കാർ
ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എടുക്കുന്നവരുടെ എണ്ണത്തിലൊന്നും കുറവില്ലല്ലോ. അവർ വില കൂടുതൽ കൂടിയാലും എടുക്കാൻ വരികയല്ലേ പതിവ്.
എന്നാലും അന്നുള്ളത്രയും അതുപോലെ പർച്ചേസ്, കാരണം എല്ലാവർക്കും അഫോർഡബിൾ അല്ലല്ലോ ഈ പ്രൈസ്. എന്നാലും ഉണ്ട്, അല്ലാന്നുള്ള. പിന്നെ മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ കൂടുതലും എക്സ്ചേഞ്ചും ഗോൾഡ്, പഴയ ഗോൾഡ് എക്സ്ചേഞ്ച് ആയിട്ടുള്ള പ്രൈ ഇത് ഇതൊക്കെയാണ് ബിസിനസ്സാണ് കൂടുതൽ നടക്കുന്നത്.
പഴയ സ്വർണം ഇങ്ങോട്ട് നൽകിയത് മാറ്റി വാങ്ങാൻ വരുന്നവരുമൊക്കെയുണ്ട്. കാര്യം ഇത്രയും സ്വർണ്ണവില കൂടി നിൽക്കുമ്പോൾ മാറ്റി വാങ്ങുമ്പോഴും അതേ വിലയിൽ കിട്ടി. സ്വർണ്ണവില കൂടിയതൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ, വാങ്ങിക്കാൻ കുഴപ്പമൊന്നുമില്ല, അസറ്റായിട്ടാണ് കാണുന്നത്.
അറിയാം അറിയാം. ആ ഇല്ല ഇല്ല, കുഴപ്പമുണ്ട്. ഞങ്ങൾ ആ ആ ഞങ്ങൾ മാറ്റി മേടിക്കാനായിട്ട് വന്നതായിരുന്നു.
സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു വരുന്ന അറിയുന്നുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
പൊങ്ങി പൊങ്ങി തൊണ്ണൂറായിരം ഒക്കെ വേണം ഒരു പവൻ മേടിക്കാൻ. എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപതായി പവന്.
എപ്പോഴും ഒരു അസറ്റ് ആയിരിക്കുമല്ലോ സ്വർണ്ണം. അതുകൊണ്ട് നമുക്ക് മേടിച്ച് വെക്കാമല്ലോ എത്രയാണേലും. അതുകൊണ്ട് കൊച്ചിനൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ് ഞങ്ങൾ.
കൊച്ചിനൊക്കെ മേടിക്കാനായി വന്നിരിക്കുകയാണ് റോഷ്നി. ചെറിയ ഏറ്റവും മലയാളികൾ ഒരു സുരക്ഷിത നിക്ഷേപമായി, മലയാളികൾ മാത്രമല്ല ഇപ്പോൾ സ്വർണത്തെ കാണുന്നുണ്ട്. ആഗോള വിപണി ഇങ്ങനെ ആടി ഉലയുമ്പോൾ അതിൻ്റെ ഒരു അനിശ്ചിതാവസ്ഥയൊക്കെ വരുമ്പോൾ സ്വർണം വളരെ സ്ഥിരമായ ഒരു നിക്ഷേപം എന്ന് കരുതുന്നുണ്ട്. സ്വർണത്തിന്റെ സ്വർണ്ണവിലയൊക്കെ കൂടുന്നത് അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്വർണ്ണവില കൂടുതലാണെങ്കിലും സ്വർണം വാങ്ങാൻ ഒരു സ്ഥിരം നിക്ഷേപമാണ് അല്ലേ?
അതെ അതെ അതെ.
ആളുകൾക്ക് ഏതായാലും മടിയൊന്നുമില്ല അത്തരത്തിൽ ഇങ്ങോട്ട് എത്തി സ്വർണം വാങ്ങുന്നതിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, വിപണിയിൽ നേരത്തെയൊക്കെ വലിയ മാന്ദ്യമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. സ്വർണ്ണവില റെക്കോർഡ് ഇട്ടുകൊണ്ട് പോയെന്ന് അറിയുന്നുണ്ടോ? എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്.
പിന്നെ അറിയുന്നുണ്ട്, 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 അറിയുന്നുണ്ട്.
അപ്പൊ സ്വർണ്ണവില കൂടിയാലും നമ്മൾ അതൊരു അസറ്റായിട്ട് എടുത്ത് വാങ്ങാനാണോ?
എടുക്കും, എടുക്കും, എടുക്കും. അങ്ങനെ തന്നെ.
ഏറ്റവും അത് ഇന്ന് വന്നിരിക്കുന്നത് റെക്കോർഡ്, സർവകാല റെക്കോർഡ് ഇട്ട് നിൽക്കുന്ന ദിവസമാണ്. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെ വന്നതാണല്ലേ?
അതെ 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 അതെ.
ഇത്തരത്തിൽ സ്വർണ്ണവില കഴിഞ്ഞ കുറച്ച് രണ്ടാഴ്ചകളായി ഇങ്ങനെ പടിപടിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സർവകാല റെക്കോർഡിട്ടുകൊണ്ട് സ്വർണം കുതിച്ച് പായുമ്പോഴും ഈ സ്വർണത്തിനോടുള്ള ഒരു ഒരു ഉറപ്പ് മലയാളിക്ക് നഷ്ടപ്പെടുന്നില്ല. അത് മാത്രമല്ല, ഇത് ചിങ്ങമാസമാണ്, സീസണാണ്, കല്യാണ സീസണാണ്. ചിങ്ങമാസത്തിൽ പ്രത്യേകിച്ച് കല്യാണമൊക്കെ കൂടുതൽ നടക്കുന്ന ഒരു സമയമാണ്. സ്വർണ്ണവിലയ്ക്ക് റെക്കോർഡ്, സർവകാല റെക്കോർഡിട്ട് പോകുന്നത് അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട്, അതാണല്ലോ ഞങ്ങൾ വാങ്ങിക്കുന്നത്.
ആണോ? അതുകൊണ്ട് ഈ കൂടി നിൽക്കുമ്പോൾ വാങ്ങിക്കുന്നത് നിക്ഷേപാക്കാനാണോ? എന്ത്
അല്ലല്ല, ഞങ്ങളിപ്പോൾ പിന്നെ ആവശ്യം വന്നതുകൊണ്ട് വാങ്ങിക്കുന്നതാണ്.
കല്യാണ ആവശ്യം വന്നാലൊക്കെ അപ്പോഴും നെഞ്ചു പൊള്ളുമല്ലോ അല്ലേ? എത്ര തൊണ്ട് ഏ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വരുന്നവർക്ക് അത് മാറ്റി വെക്കാനും ആകില്ലല്ലോ. കാരണം നേരത്തെ നിശ്ച നിശ്ചയിച്ചിട്ടുള്ള പരിപാടികൾ, സ്വർണത്തിന് സ്വർണം വേണ്ട പരിപാടി, കല്യാണം ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾക്ക് അല്ലെങ്കിൽ കല്യാണത്തിന് പ്രത്യേകിച്ച് സ്വർണം മാറ്റി വയ്ക്കാനാകുന്നതല്ല മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അത് കല്യാണത്തിന്റെ ഒരു ഭാഗമായി തന്നെ ഇങ്ങനെ കൺവെൻഷനായി നമ്മൾ കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ നിശ്ചയിച്ചിരിക്കുന്നവർക്ക് ഇതൊന്നും ബാധിച്ചിട്ടില്ല. അവർക്കൊക്കെ നെഞ്ചു പൊള്ളുന്നുണ്ടാവും. കാരണം നേരത്തേക്ക് നിശ്ചയിച്ചിരുന്ന വിലയിൽ നിന്ന് അങ്ങനെ കുതിച്ച് ഉയരുകയാണ്. സ്വർണ്ണവില ഇത്രയും കുതിച്ചുയരുന്നതൊക്കെ ആ എങ്ങനെയുണ്ട് ഇങ്ങോട്ട് വരുന്ന
കസ്റ്റമേഴ്സ് കമ്പാരിറ്റീവ്ലി കുറവാണ്. എന്നിരുന്നാലും അത്യാവശ്യക്കാർ, നമുക്ക് Kerala മാണ്, നമുക്ക് സ്വർണം വാങ്ങിച്ചേ പറ്റുള്ളൂ. അത്യാവശ്യക്കാർ വരുന്നുണ്ട്.
സ്വർണത്തിന്റെ പുതിയ പുതിയ ഏതായാലും നമ്മൾ കൊച്ചി സ്വർണത്തിന്റെ ആവശ്യക്കാർ കൂടുന്നുണ്ട്, കൂടി വരുന്നുണ്ട്. സ്വർണം വില കൂടുന്നു എന്നത് കരുതി സ്വർണം നേരത്തെ വാങ്ങാൻ നിശ്ചയിച്ചവർ അതിൽ നിന്ന് പിന്മാറുന്നില്ല. സ്വർണം നിക്ഷേപമായി കണ്ടുവരുന്നവരുണ്ട്, മാറ്റി വാങ്ങാൻ വരുന്നവരുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ആഗോള വിപണിയിൽ ഒരു അനിശ്ചിതാവസ്ഥ സാമ്പത്തിക രംഗത്ത് ഉണ്ടാകുമ്പോൾ സ്ഥിര നിക്ഷേപം എന്നുള്ള രീതിയിൽ സ്വർണത്തെ കണ്ട് വരുന്നവർ തന്നെയാണ് കൂടുതലും.
യെസ്,
മാറ്റി വാങ്ങാൻ വരുന്നവരും ആ രീതിയിൽ തന്നെയാണല്ലോ, നിക്ഷേപമായി കണ്ടുകൊണ്ട് തന്നെയാണല്ലോ വാങ്ങുന്നത്. മാത്രമല്ല റോഷ്നി, നമുക്ക് നേരത്തേക്ക് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആയിരുന്നു, ഒരു ഇമോഷണൽ അസറ്റായിട്ട് മാത്രമായിരുന്നു സ്വർണത്തെ കണ്ടിരുന്നത്. ഇപ്പോൾ എന്നാൽ അതൊരു കൊമേഴ്ഷ്യൽ അസറ്റായി മാറി. നിക്ഷേപം അതുകൊണ്ടാണല്ലോ സ്ഥിര നിക്ഷേപം, സുരക്ഷിതമായ നിക്ഷേപം എന്നുള്ള നിലയിലേക്ക് സ്വർണത്തെ കാണുന്നത്. ഏതായാലും ആ രീതിയിലേക്ക് സ്വർണം വാങ്ങാൻ വരുന്നവരൊക്കെ ഇപ്പോഴും വന്നുകൊണ്ട് തന്നെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലും ചിങ്ങമാസമായതുകൊണ്ട് തന്നെ കല്യാണ ആവശ്യങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നവരുടെ എണ്ണം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾക്ക് ഈ കടകളിൽ വരുമ്പോൾ മനസ്സിലാകുന്നത്. റോഷ്നി.
ഓക്കെ, വ്യക്തമാണ് ലേബി. കുതിച്ചുയർന്ന വില ഇങ്ങനെ പൊള്ളുന്ന നിലയിൽ നിൽക്കുമ്പോഴും ജ്വല്ലറിയിൽ തിരക്കിന് ഒരു കുറവുമില്ല എന്നുള്ളതാണ് കാഴ്ച.